ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്തായാലും വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യൻ സോൾജേഴ്സ് ഇപ്പോൾ കുർസ്ക് റീജിയൻസ് ആയിരുന്നല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇത്. കാരണം അത് ഇപ്പോൾ ട്രംപിനോട് പീസ് ടോക്ക് സംസാരിക്കാൻ പോകുന്ന ഈ പശ്ചാത്തലത്തിൽ വെസ്റ്റേൺ റീജിയൻസിലാണ് ഇപ്പോൾ ഉള്ളത്. ആര്? ഉക്രൈൻ ഫോഴ്സുകൾ റഷ്യൻ മണ്ണിലാണുള്ളത്. അപ്പോൾ അത് നെഗോഷിയേഷൻസിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് എന്താ പറയുക, അത് വിട്ടുകൊടുത്താണ്ടുള്ള പരിപാടിയൊന്നുമില്ല. അല്ലെങ്കിൽ അത് റഷ്യ പിടിച്ചെടുത്ത സ്ഥലങ്ങളുണ്ടല്ലോ, ഉക്രൈനുള്ള സ്ഥലങ്ങൾ, അതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക അതൊന്നും എന്തായാലും ഇല്ലയെന്ന് റഷ്യ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ കൂടിയും റഷ്യൻ മണ്ണിൽ ഉക്രൈൻ സൈന്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു പിന്നെ ഒരു പോസിബിൾ ഒരു നെഗോഷിയേഷൻസിന് എന്താണ് എന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഇതാണ്. കാരണം കുർസ്ക് റീജിയൻസിൽ ഇപ്പോൾ വെറുതെ അങ്ങ് ഉക്രൈൻ സൈന്യത്തോട് ബാക്കിലോട്ട് പോവുക, പക്ഷേ റഷ്യ ഉള്ളിടത്തൊക്കെ റഷ്യ നിൽക്കുക എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയായിരിക്കും എന്നുള്ളൊരു വലിയ ആശയക്കുഴപ്പത്തിലായിരുന്നു. ഇനി അതിനെ ഏതെങ്കിലും റീജിയൻസിൽ എന്തെങ്കിലും അഡ്വാൻസ്, എന്തെങ്കിലും ഒരു ഇളവുകൾ ഉക്രൈന് കൊടുക്കുക, നെഗോഷിയേഷൻ, അത് അങ്ങനെ ചിന്തിക്കുകയായിരുന്നു. ഓപ്പറേഷൻ കേസണും ലുഹാൻസ്കും ഡൊണസ്കിലും എന്തായാലും റഷ്യൻ ഫോഴ്സ് ഉണ്ട് ഉക്രൈനിൻ്റെ ഒക്കുപൈഡ് റീജിയൻസിൽ, ക്രൈമിയ അടക്കം. പക്ഷേ റഷ്യൻ മണ്ണായ ആ ഒരു കുർസ്ക് റീജിയൻസിൽ ഉക്രൈൻ സൈന്യമുണ്ട്. അതായിരുന്നു വളരെ നിർണായകപരമായിട്ടുള്ള കാര്യം. പക്ഷേ ഇപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം കൂടി അതിൻ്റെ കൂടെ പറയണം, റഷ്യൻ അമേരിക്കൻ്റെ ഇൻ്റലിജൻസ് സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും ഈ വീഡിയോ ചെയ്യാൻ അന്ന് എന്തായാലും വെറുതെ ഒരു വീഡിയോ ചെയ്യില്ലല്ലോ, ഒരു ഇത്രയും പ്രധാനപ്പെട്ട കാര്യം ആയതുകൊണ്ടാണ് എന്തായാലും ഒരു വലിയ രീതിയിലുള്ള ഒരു വലിയൊരു വാർത്ത വന്നതുകൊണ്ടാണ് എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ ഇതിൻ്റെ കാര്യത്തിന് ചെയ്യാൻ കാരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള വാർത്ത ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് റോയിറ്റേഴ്സ് ആയാലും അല്ലെങ്കിൽ മറ്റുള്ള റഷ്യ ഒക്കെ അവരൊക്കെ ഉക്രൈനൊക്കെ ഇതിപ്പോൾ പറയുന്നുണ്ട്, അവർ അംഗീകരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഇപ്പോൾ ന്യൂസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൽസ് കണക്കിന് നമ്മളിപ്പോൾ ഗാസയിലൊക്കെ ടണലും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇവിടെ മൈൽസ് കണക്കിന്, അതായത് 16 കിലോമീറ്റർ, 10 മൈലോളം Russian soldiers gas pipe line ഉണ്ടല്ലോ, അതിലൂടെ ദിവസങ്ങളോളം അതിൽ നിന്നിട്ട് ഈ കുർസ്ക് റീജിയൻസിലുള്ള സുധ എന്ന് പറയുന്ന ആ ഒരു സ്ഥലം, അതായത് വെസ്റ്റേൺ റീജിയൻസിൽ, അവിടേക്ക് ഇവർ എല്ലാ റഷ്യൻ സോൾജേഴ്സും ഒക്കെ പാടെ വന്നേക്കാണ്. എന്നിട്ട് ഉക്രൈൻ സോൾജേഴ്സിനെ വളഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. ഒരു 1.5 മീറ്ററോളം വൈഡ് ഈ ഗെയിൽ പൈപ്പ് ലൈനെ കണ്ടില്ല നിങ്ങൾ, അതൊക്കെ അത്രയൊന്നുമില്ല, അതിനേക്കാളും ഉണ്ട്. അപ്പോൾ 1.5 മീറ്ററോളം വൈഡുള്ള ഇതിൽ ഈ റഷ്യൻ സോൾജേഴ്സ് ഒത്തു നിന്നിട്ട് ഒരു സർപ്രൈസ് ആയിക്കണ്ട് ഉക്രൈൻ സോൾജേഴ്സിൻ്റെ അവിടേക്ക് പോയിട്ടുണ്ട്. അതായത് തൗസൻഡ്സ് ഓഫ് ഉക്രൈനിയൻ സോൾജേഴ്സ് അവർ വലയം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. അപ്പോൾ അത് ഒരു വലിയൊരു വാർത്തയായിട്ട് ഇന്ത്യയിലിന് തോന്നി. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് അവരെ ഡ്രോൺസും ആർട്ടിലറീസും ഡിറ്റക്ട് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, ഉക്രൈൻ ചെയ്യുന്നുണ്ട് എന്ന് റോയിറ്റേഴ്സ് അതും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു വലിയ രീതിയിലൊരു ഫിയർ, ഒരു എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കട്ടെ, സമാധാനത്തിലേക്ക് കാര്യങ്ങളെല്ലാം വരട്ടെ.